ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ ഇന്നത്തെ ഒന്നാമത്തെ ഫസ്റ്റ് ഓഫർ. അപ്പോൾ ഒരു പത്ത് ലിറ്റർ എയർ ഫ്രയറാണ്. പത്ത് ലിറ്റർ എയർ ഫ്രയർ, അഞ്ച് ലിറ്റർ അല്ല, നാല് ലിറ്റർ അല്ല, എട്ട് ലിറ്റർ അല്ല, പത്ത് ലിറ്റർ എയർ ഫ്രയർ ഒരെണ്ണം. ബ്ലൂബെറി കമ്പനിയുടെ എയർ ഫ്രയറാണ്. ഇതിന് ശരിക്കും എം ആർ പി വരുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എം ആർ പി വരുന്ന മോഡൽ. ഒരു ഷോപ്പിൽ നിന്ന് മേടിക്കാൻ വെച്ചാൽ ഒരു എട്ടായിരം രൂപ, ഒൻപതിനായിരം രൂപ പത്ത് ലിറ്ററിന് ഷോപ്പിൽ നിന്ന് റേറ്റ് വരും. പത്ത് ലിറ്ററാണ് ഇത് വരുന്നത്. ബ്ലൂബെറി കമ്പനിയാണ്. നമ്മളെ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ്, നമ്മൾ ഡാമേജ് ഇതൊക്കെയാണ്, ഈ ബോക്സ് കീറിയുള്ളതൊക്കെയാണ് നമ്മുടെ ഡാമേജ് വരിക. Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരം രൂപ. ആറായിരം രൂപയാണ് എയർ ഫ്രയറിന് നമ്മളെ ഓഫർ വരുന്നത്. അതിന്റെ കൂടെ ആറായിരം രൂപയ്ക്ക് എയർ ഫ്രയർ എടുക്കുമ്പോൾ അതിന്റെ കൂടെ നമുക്ക് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എം ആർ പി വരുന്ന ഒരു പന്ത്രണ്ട് ലിറ്ററിന്റെ ബിരിയാണി പോട്ട്. ആറായിരം രൂപയുടെ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ പന്ത്രണ്ട് ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട് ഇതിനോടൊപ്പം സൗജന്യമാണ്. പന്ത്രണ്ട് ലിറ്റർ നമുക്ക് ബിരിയാണിയൊക്കെ വെക്കാൻ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബ്ലൂബെറിയുടെ തന്നെ ഒരു ബിരിയാണി പോട്ട്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പന്ത്രണ്ട് ലിറ്ററാണ്. അതിന് ലിഡ് വരും ഇങ്ങനെ. അപ്പോൾ ആറായിരം രൂപയുടെ എയർ ഫ്രയർ എടുക്കുമ്പോൾ പന്ത്രണ്ട് ലിറ്റർ, ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് എം ആർ പി വരുന്ന പന്ത്രണ്ട് ലിറ്റർ ബിരിയാണി പോട്ട് ഇതിനോടൊപ്പം ഫ്രീ ആണ്. ഇത് എയർ ഫ്രയറിന്റെ ഐറ്റംസുകളാണ്. നമുക്ക് പ്രൊഡക്റ്റുകൾ, സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ, ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസുകളാണ് ഉള്ളിൽ വെക്കുന്നത്. ഇതിൽ ഫോട്ടോസ് കണ്ടറിയാം, ഈ വക ഐറ്റംസുകളൊക്കെ ഇതിലുണ്ടാക്കാൻ പറ്റും. എയർ ഫ്രയർ പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ ഏറ്റവും ഫേമസ് സാധനമാണ്. ഒരുവിധമുള്ള ആൾക്കാരൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ ആരാവശ്യക്കാരെങ്കിൽ പറയുക. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. Okay, thank you.